അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees class 1360. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. عن أبي موسى رضي الله عنه عن النبي صلى الله عليه وسلم قال. അബൂ മൂസ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു, അവിടുന്ന് പറഞ്ഞു, ഇദസ്തഅതുറത്തിൽ മർഅത്തു, ഒരു സ്ത്രീ സുഗന്ധം പൂശിയാൽ, ഫമറത്ത് അലൽ ഖൗമി, അങ്ങനെ ജനങ്ങളിലൂടെ അവൾ നടന്നുപോയി, ലിയജിദൂ റീഹഹ, അവളുടെ സുഗന്ധം അവർ ആസ്വദിക്കാൻ വേണ്ടി ആ നിലക്ക് അത്തർ പൂശി സുഗന്ധം പൂശി അവൾ പുറത്തു പോയാൽ, ഫഹിയ കഥ വ കഥ, അവൾ ഇന്നാലിന്നവളാണ്. ഖാല ഖൗലൻ ശദീദൻ, വളരെ ഗൗരവത്തോടുകൂടെയുള്ള വാചകമാണ് നബിത്തങ്ങൾ പറഞ്ഞത്. മറ്റേ ഹദീസിൽ അവൾ സാനിയത്താണ്, വ്യഭിചാരിയാണ്. സുഗന്ധം എന്നുള്ളത് സുന്നത്തായ ഒരു കാര്യമാണ്. സുഗന്ധം പൂശുക, അത് പുരുഷന്മാർ എപ്പോഴും പൂശൽ പുറത്തു പോകുമ്പോഴൊക്കെ അവർക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. എന്നാൽ സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരുടെ അടുക്കിലേക്ക് പോകുമ്പോൾ അവർ സുഗന്ധം പൂശണം, അത് സുന്നത്താണ്. എന്നാൽ പുറത്തു പോകുമ്പോൾ സുഗന്ധം പൂശിപ്പോകാൻ പാടില്ല. സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ സുഗന്ധം പൂശുമ്പോൾ അത് അന്യപുരുഷന്മാർ അവളെ ആകർഷിക്കാനും അവളിലേക്ക് നോക്കാനും അത് കാരണമാകും. ഒരു അന്യപുരുഷൻ അവളുടെ സുഗന്ധം കാരണം അവളിലേക്ക് നോക്കിയാൽ ആ അന്യപുരുഷന്റെ നോട്ടം അത് വ്യഭിചാരമാണ്. ആ വ്യഭിചാരത്തിന്റെ കുറ്റം ഈ അത്തർ പൂശിയ സഹോദരിക്കും ലഭിക്കും, അവളും വ്യഭിചാരിയാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നുണ്ട്. അപ്പൊ സുഗന്ധം പൂശുക എന്നുള്ളത് പുണ്യമുള്ള കർമ്മമാണ്. എന്നാൽ സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ അത് മറ്റു അന്യപുരുഷന്മാർ ആസ്വദിക്കാനും അവളിലേക്ക് നോക്കാനും ആകർഷിക്കാനൊക്കെ അത് കാരണമാകുന്നത് കൊണ്ട് സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ സുഗന്ധം പൂശാൻ പാടില്ല, അത് ഒഴിവാക്കണം. തെറ്റിലുള്ള കവാടങ്ങൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടക്കുകയാണ്. ഒരു അന്യപുരുഷന്റെ നോട്ടം ഇവളുടെ വസ്ത്രധാരണ കാരണം അല്ലെങ്കിൽ ഇവളുടെ സുഗന്ധം പൂശിയത് കാരണം ഒരു അന്യപുരുഷൻ നോക്കാൻ ഇടവന്നു കഴിഞ്ഞാൽ അതിന്റെ കുറ്റം ഇവൾക്കും ലഭിക്കും. അതുകൊണ്ട് ഇവൾ മോശമായ വസ്ത്രം ധരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ സുഗന്ധം പൂശി പുറത്തു പോകാൻ പാടില്ല എന്നാണ് ഈ ഹദീസ് നൽകുന്ന പാഠം. അല്ലാഹു തആല ഇതെല്ലാം ഉൾക്കൊള്ളാനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്.